ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് ഹോട്ടലിൽ നിന്ന് കുറച്ച് ഫുഡെല്ലാം വാങ്ങിയിട്ടുണ്ട്.
ഇവിടെ സൈഡ് തന്നെ ഭദ്രമായിട്ട് വെച്ചിന് കേട്ടോ.
അപ്പൊ അത് കഴിക്കാനുള്ള പുറപ്പാടിലാണ്.
അപ്പോൾ ഇതിന് സാലിന, രണ്ട് സാലിന, മൂന്ന് മയനൈസ്, ഇത് കക്കിരി, പിന്നെ
കക്കിരി സാലഡ്.
ഇത് ഷവായി ചിക്കൻ.
സ്റ്റാൻഡേർഡ് അളിയല്ലേ അതി?
ഷവായി ചിക്കൻ, പൊറോട്ട, ഇതിന് തന്തൂരി അല്ല ഉറുമാൽ റൊട്ടി.
അനു, സ്റ്റാൻഡേർഡ്.
അപ്പോൾ ഈ കറി എടുത്തേക്ക് പൊട്ടിച്ചിട്ട് വയ്ക്കാം. ഇവിടെ ഇലയിലെല്ലാം സെറ്റാക്കി ഇവിടെ ട്രൈ ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷവായി ചിക്കൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, എന്തായിരിക്കും? കോഴിയെല്ലാം ചെറുതായിക്കൊണ്ട് വരുന്നുണ്ടല്ലേ? ഇങ്ങോട്ട് പിടി. അങ്ങനെ. ഓർക്ക് ഇട്ട് ദേവി അങ്ങനെ.
കയ്യിലടാ അങ്ങനെ.
പൊട്ടിക്ക്. മെല്ലെ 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 മെല്ലെ. ഈ ഇലയിലേക്ക് ഇടാട്ടോ. തലേം ചങ്ങ നോക്കി ഇട്ടേക്കാം.
അല്ല, അത് കാണുമ്പോൾ സ്റ്റാൻഡേർഡ്.
ഹൈവ.
അതാ അടിക്കുഞ്ഞി.
ഇത് ഇവിടെ വെക്കുമ്പോ തന്നെ എല്ലാവർക്കും ധൃതിയായിട്ട് തിന്നാൻ. ഇലയെല്ലാം സ്പീഡിൽ സ്പീഡിൽ പോകുന്നുണ്ട് സൈഡിലേക്ക്. ഹൈവാ. തെഞ്ചിത് ഗുണാക്കി.
ആ, പോയി, ടേസ്റ്റ് പോയി.
അഞ്ച് നമ്മോലല്ലാക്കി. പിന്നെ ടേസ്റ്റ് പോയി. ടേസ്റ്റ് പോയില്ല, ഉണ്ടാക്കി. പിന്നെ അഞ്ച് വെള്ളമെല്ലാം കൂട്ടുന്നുണ്ട്. പൊറോട്ടയെല്ലാം എടുത്തു. അപ്പം ഇത് പൊറോട്ട അതിന്റെ സൈഡ് വെച്ചു. അയ്യോ, ഇതാ.
ഈ സൈഡ് പൊറോട്ട.
നല്ല പഞ്ഞി പോലത്തെ പൊറോട്ട കേട്ടോ. ഗോൾഡൻ ബേക്കറി നിന്നാണ് വാങ്ങിയത്. അപ്പം ഇത് ഉറുമാൽ റൊട്ടി.
ചിക്കനെ കണ്ട. ഓക്കെ.
നല്ല അഭ്യാസം കളിക്കുന്നുണ്ടോ? ഇതിൽ മസാല ഇല്ല. ഇതിൽ ഞാൻ എടുക്കലേ.
അങ്ങനെ.
ഒരു പൊറോട്ട ആദ്യം, അല്ല, രണ്ട് പൊറോട്ട.
അതെടുക്കറ എനിക്ക് സാലന.
ഒരു അല്ലെങ്കിൽ രണ്ട് പൊറോട്ട ആദ്യം തന്നെ വേണം.
കണ്ണും കണ്ണില്ല.
സാലഡ് ഉണ്ടാ?
ആ, മയനൈസ് എടുക്കറോ? ആ, അതാണ്.
ആ, ചെസ്റ്റ് പീസ് എടുത്തരോ? അപ്പൊ ഞാൻ ചെസ്റ്റ് പീസ് എടുക്കാം കേട്ടോ. നമുക്ക് കാല് വലിയ ഇഷ്ടമല്ല. എല്ലും കൊട്ടൊന്നും നമുക്ക് ആയിക്കൂടാ. പാത്രം എടുത്തോ? നമുക്ക് കുറച്ച് മതി.
അന്റെയാ.
വേറെ പാത്രത്തിൽ. നല്ല വേണ്ടല്ലേ? ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ചിക്കൻ നല്ല ഉണ്ട്. കറി നോക്കണത്രേ.
നമുക്ക് മസാല.
ഇത് ഇവിടെ വെക്ക്. ഞാൻ തിന്നാം.
മയനൈസ് ഉണ്ടല്ലോ. ഈ മയനൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
കറി എന്നാണ്?
ഞാൻ
ചിക്കനല്ല, കറി നോക്കാലോ.
കറി മിക്സ് ആക്കിയിട്ട് മിക്സ് ആക്കുക.
ഇതാണ് മിക്സ് ആക്കണം.
കയ്യൊന്നില്ലേ?
ഇപ്പൊ രണ്ടാൾ തിന്നിട്ടാട്ടോ.
അടുത്തയാണ്.
ഞാൻ ആദ്യം ഒരു കഷ്ണം എടുത്തു. മസാല ഉണ്ടാവും.
ഇറച്ചി.
ഇതിന് മസാല ഭയങ്കര ഇഷ്ടം. ഇതാ.
കറി നോക്കട്ടെ. മതി നന്ദു.
ചുരുങ്ങിയാണ് കേട്ടോ.
നമുക്ക് വേണം.
കറി വേണ്ട.
കൊടുക്കാം. കറി വേണം.
മതിയോ? കുറച്ച് മതി. നിങ്ങൾക്ക്
ഞാൻ കുറച്ച് കറി എടുത്തു. നല്ല പാകം കിട്ടും എല്ലാം.
മതി. ആ കള്ള ഗ്രേവിയാണ് ടേസ്റ്റ്.
ഗ്രേവി കുറച്ച് കുറവല്ലേ?
പൊറോട്ട.
അപ്പൊ അമ്മ എടുത്തു, ശ്രീജത്തമ്മക്ക് എടുത്തു.
തോന്നണ്ട.
ശ്രീജത്തമ്മ വരുന്നുണ്ട്.
ബീജിയെല്ലാം ശ്രീജിത്തമ്മ.
ഇത് കൊറേ
ആയോ?
ചെറിയ കോഴി കോഴി കുഞ്ഞു വന്നതാ കയ്യിൽ വെച്ചിട്ട്.
അതേമേ, കോഴി ചെറുതായി
ചിക്കൻ ബലണ്ട്.
എഴുത് എഴുത്.
പൈസ 235.
കോഴി ചെറുതായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ദിവസം വന്നെങ്കിൽ കുറച്ച് പാൽ വേണേ. കുറച്ച് കുറച്ച് കുറച്ച്.
മൈനസ് രസമുണ്ടോ?
ഒരു പച്ച കിട്ടലുണ്ടല്ലോ അതിന്.
കുറച്ച്.
പുതിനത്.
അത് മറ്റേ അൽഫാമിന്റെ ഒക്കെ.
അല്ല, ഇതിനെന്താ?
അൽഫാമിന്റെ ഒക്കെ.
ഇങ്ങനെ ചോപ്പ് കൂട്ടുന്നു.
ചോപ്പ് ടൊമാറ്റോ സോസ് അല്ലേ?
തിരക്കായിട്ടുണ്ടാവും ചിലപ്പോ.
ഈ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്തിനാ പറഞ്ഞ?
കിർക്കിർ കൊട്ട്.
ആ, കിർക്കിർ കൊട്ട്.
ഞാൻ പേരിട്ടങ്ങ് നാമ എല്ലാ നന്ദുവിനൊക്കെ.
കൊറേ തിന്നാതെ.
ഒന്നും പറയാനേ ഇല്ലായിരിക്കും. ചിലപ്പോ ചേച്ചിയെല്ലാം പൊട്ടു വീണു.
ഞാനെല്ലാം കൊടുക്ക അപ്പം.
അപ്പോ
അപ്പോ.
അപ്പം പിന്നെന്തല്ലേ റൊട്ടി പൊറോട്ട.
ഓ കൊതുകിന്റെ.
പൊറോട്ട വേണ്ട റൊട്ടിയെ പകുതി കഷ്ണം.
തിന്നോ, തിന്ന്.
ആദ്യം പകുതിയാക്കിനെ.
തിന്നാനോ ഇഞ്ചി തിന്നിന സ്കൂളിൽ.
അപ്പം തിന്നിനല്ലേ?
ഹൈവ.
ചൂട് ചൂട് തിന്നൂടെ? എത്രയായി തിന്നാറ്?
കൊറേ ആയാലും പക്ഷെ അന്നത്തേന് അത്ര മസാല കുറവുണ്ട്.
പക്ഷെ
നിറച്ചിട്ട് തിന്നിട്ടായി എന്നെ കോഴിനോടുള്ള ആക്രമണം. തുടങ്ങി കൈയോടുന്നു.
നമ്മൾ ചൂട് കൊടുത്ത്. കറി വെക്കത്തില്ല, കറി വെക്കറ.
ഏ അത് വേണോ?
കറി.
വേണോ?
ഞാൻ ഇങ്ങനെയാണ് തീർക്കേണ്ടത്. തീരെ വേറെന്തോ ഒരു പേര് പറയുന്നല്ലോ.
പായപ്പുണ്ടല്ലേ?
ഉറുമാൽ റൊട്ടി.
അതല്ല.
അത് ആ ഉറപ്പില്ലേ, അല്ലേ?
ഏ
റൊട്ടി പോലത്തെ.
സദ്യകള്.
ഏ,
വേഗം വയിച്ചു.
കഴിച്ചു കഴിച്ചു.
പൈച്ചത് ദയിച്ചത്.
ആ, ജയിച്ചു. ഞങ്ങൾക്കെല്ലാം മാറുന്നൊരു കോയണി.
റെഡി റെഡി കണ്ടിട്ടേക്ക് മാറുന്നു.
നീ ഇന്ത്യ തിന്നിനത്. അവിടെ പോയിട്ട് വീണിട്ടൊന്നുമില്ലല്ലോ സൈക്കിൾ ഓടിക്കുമ്പോ.
ഈ വീഡിയോ വർത്താനം കുറവായിരുന്നു ഇവിടെ തൂങ്ങുന്നുണ്ട്.
അമ്മ ഞങ്ങക്ക് നോട്ടം നോക്കുന്നു, ക്യാമറയിലേക്ക് നോക്കുന്നു.
ക്യാമറയിൽ നോക്കി സംസാരിക്കണം.
ഞങ്ങക്ക് വേറെ വെള്ളം തരുമോ?
അതെ.
അങ്ങനെ തീർന്നു.
അതാ.
അതിൽ വെള്ളം നിറച്ചുണ്ട്.
തണുത്താളം വേണം ഇതിൻ്റെ, തണുത്താളം വേണം.
ചൂട് വെള്ളമൊന്ന്. മതി. ഉണ്ട്.
ഉണ്ടാവും
അത് ഞാൻ എടുത്തിന് വന്നല്ലോ, ഇല്ലേ?
കുപ്പിയിലെ. അതെടുത്ത് കുടിച്ചിട്ടുണ്ടോ?
ആ.
അമ്മ പോയി, അമ്മ പോയി.
ഇവിടെ ഓരോരുത്തർ ഓരോരോ സാധനം ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഇസ്തിരിപ്പെട്ടി, എന്റെത് എന്റെത് ഇസ്തിരിപ്പെട്ടി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അമ്മേരെ സ്പാനർ കൊടുത്തു. അതല്ല പോയി, സ്പാനറിന്റെ പകുതി കണ്ട അമ്മ കടിച്ചു. ചേച്ചിയുടെ ശൂലം തിന്നു. എന്താടാ അക്രമം നടത്തുന്നു?
റൊട്ടി വേണോ?
ഞം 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 ഞം. വാട ശൂലം പിടിച്ചിട്ടുണ്ട്. എല്ലാ ആക്രമണം നടത്തിയിട്ട് തന്നെ.
അതൊന്ന് പോയിട്ടുണ്ട്.
അത് കുറച്ച് പൊറോട്ടയെല്ലാം ബാക്കിയുണ്ട്. എത്ര രണ്ട് മൂന്നല്ലേ ഇരു.
പോയി തീർന്നല്ലേ?
പോയി പിന്നെ തീരാക്കുവോ? ഇസ്തിരി പെട്ടി എങ്ങനെയുണ്ട്? അപ്പൊ എല്ലാവർക്കും തിന്നിട്ടായിട്ടോ. എന്നാ ഉടല് എല്ലു പോലെ.
നീക്കാൻ കഴിയുന്നില്ല ഇപ്പൊ.
മരുഭൂമിയിൽ മറ്റേതായ കോഴി, ചത്ത കോഴി പോലെ ഉണ്ട് ഇപ്പോ. ആദ്യം കണ്ട കോഴി അതും കമ്പയർ ആക്കുമ്പോ ഇതാ. ചേച്ചിക്കൊന്നും എണീക്കാനേ ഇല്ല, എല്ലാം ഇരുന്നിനാണ് തന്നെ. ശ്രീത്തമെല്ലാം ക്ലീനാക്കി.
അയ്യോ, കാണിക്കല. തോർത്തെടുക്കുന്നുണ്ട്.
ഈ മയനൈസ് തീർന്നോ?
ഒന്ന് കോറോട്.
അയ്യോ, അഞ്ച് ഐസ്ക്രീം. അത് നീ തിന്നുന്ന കാത്തിട്ട് ഞാൻ നിൽക്കും. ഞാൻ കാത്തുന്ന്. ബ്രഷാ
സ്റ്റാൻഡേർഡ്.
അമ്മ, പെയിന്റ് ബ്രഷ് കൊറേ ഇതെല്ലാം ഉണ്ടാവാ പള്ളിയെല്ലാം. അപ്പൊ തിന്നിട്ടെല്ലാം ആയിട്ടോ. അതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി തിന്നൊരു അല്ല എന്നൊരു കളി കളിക്കുന്നു. ഇതിന്റെ പേര്
ഡൊമിനോ.
ഡൊമിനോസ്. ഡൊമിനോസ് അല്ല, ഡൊമിൻസ്.
ഞാൻ തന്നെ ഞാൻ വിചാരിക്കും നേരത്തെ ഞാൻ പറയുമ്പോ നീ എന്തെല്ലാം കുറ്റം പറയുന്ന ഞാൻ ഊന്നാക്കി.
ഡൊമിനോസ്. ഡൊമിനോസ് കഫേ, കഫേരെ കഫേരെ കഫേരെ.
അതിന്റെ ഇത് കാണിക്കാറോ?
ഏ, കാണിക്കുന്ന കൊരങ്ങ്.
ആയിട്ടാ എന്നർക്കെല്ലാം ഇതാക്കിയിട്ട് എടുത്താ മതി.
എന്റെ മടുത്തിട്ടായി.
ഡബിൾ ആറില്ല double R
ഒരാളെ ഏഴ് എടുക്കണം കേട്ടോ.
ഇതിങ്ങനെയാണ് ഇതിന്റെ സാധനം വരുന്നത്.
double R double R.
അപ്പൊ ഇത് എത്ര? ഏഴ് ഏഴല്ലേ ഒരാളെടുക്കണ്ടേ?
ഏഴ്.
ഒരാളെ ഏഴ് ഏഴെണ്ണം എടുക്കണം.
നമ്മളെല്ലാം എടുത്തു ആദ്യം എടുക്കാൻ.
അപ്പൊ ഇനി ഞാൻ ഇത് ആർക്കും കാണിച്ചു കേട്ടോ. ഞാൻ ഇതിലൊക്കെ. അയ്യോ, ഞാൻ എല്ലാം ഉൾട്ടേനെ വെച്ചു, നമുക്ക് കാണുന്നില്ല.
കള്ളന്മാരൊക്കെ കള്ളന്മാരിലൊക്കെ ഞാൻ എടുത്തു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ
ആയില്ല, ഒരു മിനിറ്റ്, കളിക്കാം.
ഫസ്റ്റിന് ഡബിൾ ആർ ഇല്ലപ്പ വെക്കണം.
ഞാൻ വെച്ചു.
പൊട്ടത്തി, അത് ഡബിൾ ആർ.
പിന്നെത്ര? രണ്ടാറല്ലേ ഞാൻ ഇഞ്ചായി പോയപ്പോ
എന്തെന്നടാ? അവ
പൊട്ടത്തി എന്ത് വാങ്ങില് പറയുന്നേ?
രണ്ട് മഞ്ഞാണ്ട.
കള്ളക്കളി പറയല്ല.
അങ്കാതില്.
നീ മൂന്ന് മൂന്ന് ഡബിൾ ആർ എന്നല്ല.
അല്ല.
അയ്യോ, ബുദ്ധിയില്ലാത്തത്. ആ, അടുത്ത ഞാന്. നീ എന്തെങ്കിലും ആക്ക, നീ അവിടെ ചിന്തിച്ചിട്ട് നിക്ക. അതങ്ങനെ ചിന്തിച്ചിട്ട്
ആയി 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 ആയി, നീ വെക്ക്.
അനു കഴിഞ്ഞിട്ട് നന്ദു വെക്കും.
ആയി, നീ വെക്ക്. എന്നെ നന്ദി ചേച്ചി വെക്കണം കേട്ടോ. ഞാൻ
നീ എടുത്തു.
ആദ്യം കളി പറഞ്ഞു സംഭവം മനസ്സിലായോ?
ഏഴും വെക്കാൻ.
എന്നിട്ട് ഓൻ ഡയലോഗ് അടിക്കുന്നുണ്ടാണ്.
ഇതിപ്പോ ഒരു പ്ലസ് ചിഹ്നായി വല്ല കാണാൻ. ശ്രീത്തമ്മ വെച്ചു, ചേച്ചി വെച്ചു, ഞാൻ ചേച്ചി വെച്ചു.
ഞാൻ വെക്കലായി. നല്ല പാങ്ങുണ്ടല്ലേ കളിക്കാൻ? വെക്ക് വെക്ക് വെക്ക്. വേദിയിലിറങ്ങാൻ നിങ്ങൾക്ക് കുറേ സമയം വേണം.
നോക്കുന്നതമ്മ അമ്മേടെ.
വെക്ക്. ചിക്കൻ തന്നിട്ട് ആർക്കും അനങ്ങാൻ കഴിയില്ല.
6-1, 6-1.
ആ, ചേച്ചി. ഇതിലെ അങ്ങോട്ട് പോയിക്കൂടെ?
ഞാനാ അങ്ങോട്ട് പോവാ, അവിടെ വേണം പോയി.
വെക്ക്.
ഇങ്ങനെ വേണം, ഇങ്ങനെ പോവാ, അങ്ങനെ വേണം, അങ്ങനെ പോവാ.
വെക്കനു.
ഇതങ്ങനെ തിരിഞ്ഞു പോട്ടെ ഇനി.
അനു വെക്ക്.
അനുക്ക് 3-5.
വെച്ചോ. ഞാനി.
ഞാനി
ഞാനും വെച്ചു.
പോയി മൂന്നില്ലേ?
ഇല്ല, വേഗം തീരുന്നപ്പോ ജയിക്കുന്നല്ലേ?
കളി മുട്ടട്ടി.
വേഗം തീരുന്നപ്പോ ജയിക്കുന്നല്ലേ?
നമ്മ അന്നത്ര കളിച്ചല്ലേ?
എൻ്റെ ഇല്ല, എൻ്റെ ഇല്ല.
6-3. ആദ്യം
ഞാനും വെച്ചു, ഞാനും വെച്ചു.
അവിടെ
അതൊരു നന്ദ ചേച്ചി.
കാലിയാറ്, കാലിയാറ്, കാലിയിട്ട്.
ഞാൻ.
രണ്ട് ഇല്ലേ?
എനിക്കില്ല, എനിക്കില്ല. ചേച്ചി അല്ലേ?
അമ്മ ജയിച്ചു.
ജയിച്ചില്ല. ജയിച്ചു ചോദിച്ചാ
ജയിക്കാനായി.
ഞാൻ ജയിച്ചു.
ഞാനും ജയിച്ച പോലെ തന്നെ.
നമുക്ക് രണ്ട്. നന്ദ ചേച്ചി ലാസ്റ്റ്.
8.
എണ്ണത് പോയിന്റ്
എണ്ണടോ?
13, 13,
പോയില്ലടാ.
പോയിന്റ് 13 പോയിന്റ് ആദ്യം.
13,
8.
13.
ഞാൻ ജയിച്ചിരിക്കുന്നു.
അപ്പൊ നീ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ്,
ഞാനിത് ഇവിടെ വെച്ചിനെങ്കിൽ സെറ്റ് ആവട്ടെ.
ഞാൻ തേർഡ്.
സെക്കൻഡ്, തേർഡ്, ഫോർത്ത്.
അഞ്ച് ഇവിടെ വെച്ചിനെങ്കിൽ ഞാൻ ജയിക്കട്ടെ.
അങ്ങനെ ഞാനും ആട്ടി.
അത് നീ വെച്ചിട്ട് ഞാൻ ജയിക്കട്ടെ.
അപ്പൊ എല്ലാം ഇത് കഴിഞ്ഞു.
എന്നെ ഒരു കളി വേണം.